സ്റ്റേറ്റ് അടിച്ചു നിക്ക് സ്റ്റേറ്റ് അടിച്ചു നിക്ക് അടിപൊളി സോപ്പ് പാലയുന്നു എങ്ങോട്ട് നീ കണ്ടടം തോന്നി ഇപ്പോ അതിനെക്കൊണ്ട് ഞാൻ ഭയപ്പെട്ടതെ കാണും ഭയപ്പെട്ടതെ കുട്ടാ ഇപ്പോ പ്രതികരണങ്ങളൊക്കെ ഒടിയോ പ്രതികരണങ്ങളൊക്കെ ഇപ്പോ ഉണ്ട് ബിഗ് ബോസിൽ ഇറങ്ങി വന്നിരിക്കുകയാണ് അതക്കൂട്ടോ ഫ്ലൈറ്റ് എടുക്കുന്നതിന്റെ കുറച്ചു മുന്നേ എനിക്ക് ഫോൺ കിട്ടിയത് ചാർജ് വെച്ചിട്ട് ആയിട്ട് ആയിട്ട് കാര്യങ്ങൾ ഒന്നും അതിയൊന്നും അറിയുന്നില്ല ഇവിടെ ഇറങ്ങിട്ട് എത്തിട്ട് വേണം എന്നെ കാര്യം വരിയكن അറിയാൻ ഡാൻസർ ആണെന്ന് തോന്നുന്നു ബിക്ഷൻ ഞാൻ ഒന്നും ചിന്തിച്ചിട്ടുണ്ട് ഇല്ല ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങിയെന്നാ ഇതാ പുള്ളിക്കാരേം കംഫർട്ടല്ല അടിച്ചേ ഇറങ്ങി ഒന്ന് പൊറങ്ങോട്ടെ പുള്ളിക്കാരേം കംഫർട്ടല്ല ആ ഇതി ഈ ബാക്ക് ഉണ്ടോ నిന്നിരുന്നത് അതിൻ്റെ അവിടെ ഉണ്ടായിരുന്നു അല്ല ആ വള്ളാക്ക് വെച്ചിട്ട് ബാക്ക് എറിഞ്ഞേന്തും പറഞ്ഞു ബാക്കി പറയും വേണം ചെയ്യാൻ കൂടി ഞങ്ങടെ വിളിച്ചു തന്നെ ഈ മുന്നിൽ നിൽക്കുന്ന ഇയാളെന്നെ മാത്രം പുറകോട് കൂടി പിന്നെ പപ്പ് പഠിക്കുന്ന ജിന്ന പപ്പടിക്കണം ആഗ്രഹം പിന്നെ ജാസ്മിനുമായിട്ട് കുറെ ഭയങ്കര ഒരു മൈൻഡ് ഗെയിമറാന്ന് മൊത്തത്തിൽ ഒരു വിധുണ്ട് അതിന്റെ രഹസ്യം പുറമേ മൈൻഡ് ഗെയിമർന്ന് പട്ടം തന്നിട്ടുണ്ട് ഞാൻ മറ്റേ ക്ലാസ് ചെയ്യുമ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴായിരിക്കും കൊറേ ദിവസത്തെ വെച്ച് ഒബ്സർവ് ചെയ്തിട്ടൊന്നു കാണുക പക്ഷെ അത് ബിഗ് ബോസ് എന്ന ഗെയിം ഷോനെ പല രീതിയിൽ ബാധിക്കില്ലേ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒറിജിനൽ എന്നുള്ള രീതിയിലാണല്ലോ ഫേക്കായിട്ട് കളിക്കുന്ന പുറത്ത് മൊത്തത്തിൽ ഒരു ടോക്ക് ഉണ്ട് കാരണം വെച്ച് കഴിഞ്ഞാല് ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ സീസണിൽ വിഷ്ണു പോയത് പോലെ അത്രയും സ്ട്രോങ് കണ്ടഷൻ ഇത് പലർക്കും വേണ്ടിയിട്ട് അങ്ങനെ ഒരു വിവീക്ഷണം നടത്തിയതാണെന്നൊക്കെ പല ടോപ്പും വരുന്നുണ്ട് ഒരു പ്രതികരണം എന്താണ് ശരിക്കും പക്ഷെ നല്ല ആരാധക പിന്തുണ താങ്കൾക്കുണ്ടായില്ല അതൊക്കെ പത്ത് വർഷം കഴിഞ്ഞു ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഞാൻ ആഗ്രഹിച്ചു നിങ്ങൾ എല്ലാരും തമ്മിൽ അവിടെ നിന്ന് പോരണം തിരിച്ചു വരണം വരണം എന്ന് പറയാനത്തെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളായിരുന്നു പിന്നെല്ലാരും ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ ആദ്യം എനിക്ക് ഒന്നിനിത് എന്നുവച്ചാ പരദൂഷണം മാത്രം ഇരുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല അത് അഭിഷേക അപ്പം തൊട്ട് വിഷമ ഞാൻ ഋഷി പറയ ഇങ്ങനെ പറയണടാ എനിക്ക് പോകണം എനിക്ക് പോകണം പിന്നെ ഞാൻ ഋഷി അപ്പൊ ഋഷി എന്റെ അടുത്ത് ചൂടാവും അങ്ങനെ പറയരുതാണ് ഈ ഋഷി ഒറ്റ പോയിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് ഞാൻ ആയിട്ട് ക്യാമറോട് ഇന്ററാക്ട് ചെയ്യുന്നത് അങ്ങനെയായിരുന്നു പറഞ്ഞു പുറത്തേക്ക് കഴിഞ്ഞപ്പോൾ ഫ്രഷ് ഇപ്പൊ ലൈഫിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മള് അവര് പിന്നെ കാണില്ല അവോയ്ഡ് ചെയ്യാണ് പറഞ്ഞല്ലേ അതിനാ തന്നെ പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം അവരെ പോലെ തന്നെ ടാസ്ക് ചെയ്യണം അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം ഇപ്പൊ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല ുംരിക്കലും അങ്ങോട്ട് പോയില്ലോത്തെ അർജുൻ ശ്രീത് പ്രണയം പുറത്തും അകത്തും അറിയില്ല

ുംഷി ഞാനവിടെ കണ്ടതിൽ ഏറ്റവും ജെന്യുവൻ ആയിട്ടുള്ള വ്യക്തിയാണ് ജിൻ്റെ എനിക്ക് എപ്പോഴും മനസ്സിലായിട്ടില്ല പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം ജിൻ്റെപ്പൻ എന്തൊക്കെയോ കാണിക്കും പക്ഷെ എനിക്ക് എന്തോ ജിന്താണ് അത് ആ മനുഷ്യന് ആയിരിക്കും ക്വാളിറ്റി ഇല്ലാതെ ഒരാളോട് ഇത്രയും എന്തെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിൻഡപ്പൻ്റെ അടുത്ത ആ ദേഷ്യം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല ചിലപ്പോ ഞാൻ എനിക്കും കൂടുതൽ പിണങ്ങിയിട്ടുള്ള ജിന്നപ്പൻ്റെ അടുത്താൽ പോകുന്നു ഇത്രയും നോമിനേഷൻസിൽ പുറത്തു പോവാതെ പിടിച്ചു തന്നു അപ്പൊ ആരും അതോട് എല്ലാരോടും നന്ദി പറഞ്ഞു ഞാൻ എനിക്കറിയില്ല ഓരോ പ്രാവശ്യം ഞാൻ അന്തം കിട്ടാന്ന് പറഞ്ഞു ഞാൻ വിട്ടായില്ല ഞാനീ വിട്ടായില്ല

അങ്ങനെ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല എനിക്ക് കിട്ടുന്ന ടാസ്കുകളിൽ ചെറിയ കാരണം തലേ ദിവസം എനിക്ക് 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 ഞാൻ അൻസിബ ഫ്രൈ എന്താ വിഷമം ഉണ്ടായിരുന്നു അവസാനം ബിഗ് ബോസ് നോമിനേറ്റ് ചെയ്യുന്നു എല്ലാവരും കമന്റ് ബോക്സിൽ കളികൾ ബിഗ് ബോസിൽ കളികള് കാര്യങ്ങള് സംപ്രേഷണം ചെയ്യുന്നത് പല ഭാഗങ്ങളും കുറവാണ് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് കുറവാണ് ലാലാട്ടപ്പുഴ ശനി ഞാൻ ദിവസങ്ങൾ വരുമ്പോ